Hi guys, welcome back another video. So guys, ഇന്നാണ് മലപ്പുറം തിരൂരാണ്. മലപ്പുറം തിരൂർ തന്നെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്നല്ല, രണ്ട് മൂന്ന് നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും ആൾക്കാർ ചോദിച്ചു നോക്കാം. എല്ലാം മലപ്പുറം റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഞാൻ പക്ഷേ ഞാൻ മലപ്പുറം ജില്ലയെന്ന് പറയില്ല, ഞാൻ കേരളം എന്നായിരിക്കും ക്വസ്റ്റ്യനിലെല്ലാം വരുന്നത്. അപ്പോൾ സോ ഗൈസ് let's go. എത്ര ആൾ പൈസ കൊണ്ടും എത്ര ആൾ ആൻസർ പറയുമ്പോൾ നോക്കാം. സെവൻ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്തൊക്കെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ, let's go കേട്ടോ. ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും.
ആയിക്കോട്ടെ.
ഓക്കെ, സിമ്പിളായിരിക്കും. ഏഹ് നമ്മളെ കേരളത്തിലെ ആദ്യമായിട്ട് കുടുംബശ്രീ വന്ന ജില്ല ഏത്?
കുടുംബശ്രീ ഏതെങ്കിലും ഒന്ന് പറഞ്ഞോ, കറക്കി കുത്തല.
ആ കറിക്കൂത്ത്.
ജില്ല കൊല്ലം.
കൊല്ലം. നീ നമ്മളെ യൂട്യൂബ് ചാനൽ വീട് നോക്കണം കേട്ടോ, നീ കരിയും. ഓക്കെ, വിഷമിച്ച് കരിയും, കുറ്റബോധം കരിയും. ഓക്കെ, അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഹൺഡ്രഡ് റുപ്പീസ് തരും. Insta YouTube insta YouTube subscriber follow ഇല്ല അല്ലേ?
ഏതാ? ആവോ. ഇല്ല ഇല്ല.
അറിയത്തില്ല അല്ലേ? Thank you. അപ്പോൾ ഓക്കെ, എന്റെ വീട് നോക്കണം.
ഓക്കെ ശരി.
നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് കുടുംബശ്രീ വന്ന ജില്ല ഏത്?
എന്ത്?
കുടുംബശ്രീ ആദ്യമായിട്ട് നമ്മൾ കേരളത്തിൽ വന്നതിന് ഏഹ് അത് ഏത് ജില്ലയിലും അറിയില്ല? അറിയില്ല. എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാ യൂട്യൂബ്? ഇല്ല സാറല്ല, ബോട്ട് മിസ് ചെയ്തല്ലേ, കുഴപ്പമില്ല. ക്വസ്റ്റ്യൻ കേട്ടോ. നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് കുടുംബശ്രീ വന്ന ജില്ല ഏത്? സിമ്പിൾ അല്ലേ? നിങ്ങളുടെ സ്ഥലം എവിടെ?
വയനാട്.
വയനാടാ. ഓക്കെ, ചിന്തിച്ചു പറഞ്ഞായി വയനാട്ടിലെ. You can you can പേരെന്ത്?
Aswathy.
Aswathy. Okay, you can Aswathy.
Kottayam.
Kottayam.
Trivandrum.
ഏ Trivandrum.
Trivandrum. ഉം. ഏ, Kozhikode.
Kozhikode. Kozhikode. That was wrong. Okay സാറിലെ പോട്ടെ, ബേജാറുണ്ടോ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ആക്ച്വലി ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പോൾ തരും. നൂറ് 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 തരും. ഫോളോ ചെയ്തിട്ടുണ്ടോ? Follow subscribe Insta YouTube page Abthar Vlogs.
പേജിന്റെ പേര്.
Did you know? ഇല്ല, അതിന് മേലെ കാണും കേട്ടോ. Don't worry. Okay, happy അല്ലേ? ചെക്കന്മാർ, ഒരു ചെക്കന്മാർ ഉഷാറാന്ന് കേട്ടോ. നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് അക്ഷയ സെന്ററല്ലേ അത് വന്ന ജില്ല ഏത്?
പാലക്കാട്.
പാലക്കാട്. എൻ്റെ മനക്ക് ഭയങ്കര എനർജി അല്ല. ഏ അറിയില്ല എന്നാ.
എനിക്കറിയില്ല. ജില്ലൊക്കെ സജസ്റ്റ് ചെയ്യണം.
Thiruvananthapuram. Thiruvananthapuram, Ernakulam, Kozhikode.
Ernakulam. Kozhikode.
That was wrong. Okay, leave it. Okay, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ആക്ച്വലി ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പോൾ തരും. Did you know me?
No.
That's nice. Okay, no problem. Okay, അപ്പോൾ ഞാൻ കാസർഗോഡാണ്. മലപ്പുറം കുറച്ച് പണിയുണ്ട്, കുറച്ച് പേർക്ക് അറിയാം. നിങ്ങൾ കുറച്ച് പൈസ കൊണ്ടായി നാട്ടുകാർ. എന്തായാലും നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. ഈ ഡാൻസ് നമ്മൾ യൂട്യൂബ് ചാനൽ നോക്കണം. ഹാപ്പി അല്ലേ?
ആ ഓക്കെ.
ഏകദേശം നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ചെക്കനാണ്. ഓൻ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നേരത്തെ ക്വസ്റ്റ്യൻ അടിച്ചിട്ട് ചങ്ങ ബേജാറായി അല്ല, വിഷമമല്ലേ?
ആ, വിഷമ വിഷമ ഇല്ല.
ഏഹ് സ്വന്തം നാടിനെ കുറിച്ച് ഇങ്ങനെ അല്ല, വിഷമല്ലേ?
ആ
അത് എന്താ വെച്ചാൽ എൻ്റെ ടാക്ടിക്സ് ആണ്. ഒരു നാട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു വേറെ ജില്ല പറയും.
നല്ലൊരു മുന്നേറ്റം.
ഓക്കെ, പക്ഷെ കുറച്ച് പുതിയ ആൾക്കാരുണ്ട്. നിന്നെ പോലെ പൊട്ടന്മാരുടെ ചാൻസ് കുറവാണ്. ഓക്കെ, പക്ഷെ ഇവിടെ പൊട്ടന്മാരധികം എന്താക്കല് എന്നെ നിന്നെ പോലെ തന്നെ. നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, ഏഹ് നമ്മളെ കേരളത്തിൽ ആദ്യം ഒരു അക്ഷയ സെന്ററും ജില്ല അത്
അക്ഷയ ഞാൻ പറഞ്ഞുതരാം.
പറയും.
Thiruvananthapuram.
Thiruvananthapuram. That was wrong. എടാ ലേശം ബുദ്ധി ഉണ്ടെങ്കിൽ നീ പറയട്ടെ.
മലപ്പുറം.
ഓക്കെ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആ നീ ഫോളോ ചെയ്തിട്ടുണ്ടോ?
കാസർഗോഡിലെ ഫോളോ ചെയ്തില്ല.
ഷേ, നൂറ് മിസ് ചെയ്തല്ലേ? നിനക്കറിയാൻ കൊടുക്കലുണ്ടെന്ന്. എന്നിട്ട് അറിയില്ല, മിസ് ചെയ്താ പോട്ടെ. ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് അക്ഷയ സെന്ററും ജില്ല അക്ഷയ അല്ലേ? അത് വന്ന ജില്ല
ഓ,
Malappuram. Got hundred rupees. Happy അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, ഫോളോ ചെയ്തപ്പോ ഹൺഡ്രഡ് എക്സ്ട്രാ ഹൺഡ്രഡ് റുപ്പീസ് ഇട്ടിട്ടില്ലേ?
ഫോളോ ചെയ്തില്ല.
ഏഹ് ഇല്ല, മിസ് ചെയ്തല്ലേ? What is okay, leave it. അപ്പോൾ ഓക്കെ, ഹാപ്പി അല്ലേ? സിമ്പിളാണ്. നമ്മളെ കേരളത്തിലെ ആദ്യമായിട്ട് അക്ഷയ സെന്റർ അല്ലേ, അത് വന്ന ജില്ല ഏത് പറഞ്ഞാൽ?
ക്ലൂ ഉണ്ടാ?
ഏഹ് കേരളത്തിലാണ്.
കേരളത്തിൽ
ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന് ക്യാമറയിൽ നോക്കിക്കോ എന്ന് പറഞ്ഞോ. ഓക്കെ,
സെന്ററോ?
ആ അറിയൂല.
അറിയില്ല.
സ്ഥലം
ആ, ഒയൂര്.
മലപ്പുറം ജില്ലയല്ലേ?
ആ.
ഓക്കെ, നമ്മൾ ഈ വീട് നോക്കണം കേട്ടോ, ബേജാറാവും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നെ? ഇല്ല, പിന്നെ പൈസ മിക്സ് ചെയ്ത്. ഏഹ് Abthar double zero seven Instagram, Abthar Vlogs യൂട്യൂബിൽ. ഓക്കെ, അപ്പോൾ ഫോളോ ചെയ്യാം, വീഡിയോസ് നോക്കാം. ഹാപ്പി അല്ലേ? നമ്മളെ കേരളത്തില് ആദ്യമായിട്ട് കുടുംബശ്രീ വന്ന ജില്ല ഏത്?
മലപ്പുറാണോ? അറിയില്ല.
അറിയില്ല. Got hundred rupees. Happy അല്ലേ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ ആ
ഏഹ് ഫോളോ ചെയ്തിട്ടുണ്ട്. ഫോളോ ചെയ്യുക, കാണിച്ചേ.
അബ്താറല്ലേ?
ആ ഓക്കെ, നിങ്ങൾ കാണിക്കണമെന്നില്ല. നീ മുമ്പേ കണ്ട് റെഡിയാക്കി വെച്ചാണെങ്കിൽ നീ ഇതിനാ ഫോണില്ല.
ഞാനില്ല, ഞാൻ ഫോണില്ല.
ഓക്കെ, ഹാപ്പി അല്ലേ? ഞാൻ അങ്ങനെ വേണം ചോദിക്കും, ആ പവർ വേണം. ഓക്കെ, കേക്ക്. നമ്മളെ കേരളത്തിൽ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ല ഏത്?
മലപ്പുറം.
മലപ്പുറം. ഈ ഗോട്ട് ഹൺഡ്രഡ് റുപ്പീസ്. എന്നെ ഫോളോ ചെയ്യിക്കോ?
ഫോളോ
ഏ ചെയ്തിക്കാ?
ഞാൻ ഇതാദ്യ ഞാൻ ഇതാദ്യ
ഏ ചെയ്ത് കഴിച്ചോ? ചെയ്തിട്ടുണ്ടോ?
ചെയ്ത് നോക്കണം.
ചെയ്ത ഇപ്പൊ പൈസ തരും. ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നേ കിട്ടില്ല കേട്ടോ.
പേര് പറ.
പേര് Abthar Vlogs, A P T S A R A R. അത് നിൽക്കുള്ള തന്നെ കാണിക്കണ്ടേ, അത് നിൽക്കുള്ള തന്നെ. അത് നിനക്ക് സേഫ്. അതിനെ തിരിച്ച് വാങ്ങിയില്ല. ഞാൻ വന്ന് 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 സെറ്റ് ചെയ്തിക്ക്. സബ്സ്ക്രൈബർ, ആയിക്കോട്ടെ, സബ്സ്ക്രൈബർ ഫ്രം മലപ്പുറം. അപ്പൊ ഹാപ്പി അല്ലേ? പേരെന്താണ് പറയാൻ?
പറ.
ഹാപ്പി അല്ലേ? അപ്പോൾ വീഡിയോസ് വരും, കാണണം. അപ്പൊ എല്ലാവർക്കും ഒന്ന് പ്രസ് ആക്കിയാ. ഓക്കെ, കേരളത്തിലെ ആദ്യമായിട്ട് അക്ഷയ സെന്റർ അല്ലേ, അത് വന്ന ജില്ല ഏത്? അറിയില്ല. സ്ഥലം ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെ തീരൂ.
ഓക്കെ, അപ്പൊ എന്നെ ഫോളോ ചെയ്യുകോ? ഇല്ല. ഓക്കെ സാറല്ലേ, പോട്ടെ, മിസ് ചെയ്ത്. നമ്മളെ വീഡിയോ എന്തായാലും യൂട്യൂബ് വരും, കാണണം. ഓക്കെ, ഹാപ്പി അല്ലേ? നമ്മളെ കേരളത്തില് ആദ്യമായിട്ട് കുടുംബശ്രീ വന്ന ജില്ലയുണ്ട്, അത് ഏത് എനിക്ക്?
അതോ അറിയില്ല.
ഓക്കെ, അറിയില്ല. അപ്പൊ എന്നെ ഫോളോ ചെയ്യുക.
ഫോളോ പേര്
പേര് Abthar double zero seven Instagram, Abthar Vlogs യൂട്യൂബിൽ. ജസ്റ്റ് പേരേക്കുമ്പോൾ മനസ്സിലായിട്ട് ചെയ്തിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. ചെയ്യാറുണ്ടോ? This one. Okay, അപ്പോൾ better luck next time. Okay, happy അല്ലേ?
ഓക്കെ.
ഓക്കെ. നമ്മളെ കേരളത്തില് ആദ്യമായിട്ട് കുടുംബശ്രീ വന്ന ജില്ല ഏതറിയോ എനിക്ക്?
മലപ്പുറം.
മലപ്പുറം. നീ പഠിച്ചിക്കാ?
ഏ
പഠിച്ചിക്കാ? ഇങ്ങനെ കറക്റ്റ് ഇത് പറഞ്ഞല്ലേ?
ആ
ഏഹ് അപ്പോൾ ഈ ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി അല്ലേ?
ആ ഓക്കെ.
ഹാപ്പി. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റിന് പ്രത്യേകത ഉണ്ട്. ഞാൻ മലപ്പുറം ചോദിക്കുന്നത് മലപ്പുറം ആൻസർ മൊത്തം മലപ്പുറം ആയിരിക്കും.
അതാണ് പറഞ്ഞത്.
ആ അതാണ് കണ്ട പിള്ളേർക്ക് അറിയാം. ഏഹ് അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? സിമ്പിളാണ്. നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് മറ്റേ കുടുംബശ്രീ അല്ലേ, അത് വന്ന ജില്ല ഏതെന്നാണ്?
എന്ത്?
കുടുംബശ്രീ.
കുടുംബശ്രീ വന്നതാ?
ആ അതന്നെ.
ഇങ്ങനത്തെ Malappuram.
You got hundred rupees. Happy. എന്നെ ഫോളോ ചെയ്തോ? ഇല്ല, അപ്പോൾ നിങ്ങൾ മിസ് ചെയ്ത്.
അക്കൗണ്ടിന്റെ പേര്
അബ്തർ ഡബിൾ സീറോ സെവൻ ഇൻസ്റ്റാഗ്രാമിൽ, Abthar Vlogs യൂട്യൂബിൽ. ഹാപ്പി അല്ലേ?
രണ്ടാളതാ പോന്ന്.
ഏഹ് അയാൾ പോയല്ലേ, ഞാൻ എന്താക്കല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ. സോ ഗൈസ്, എനിക്ക് മലപ്പുറം സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. വന്നപ്പോൾ അബ്തർ വെച്ച് കാസർഗോഡ് സ്ഥലം പറഞ്ഞു. അപ്പോൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്നിൽ കിട്ടിയാൽ മൂന്ന് ക്വസ്റ്റ്യന് മൂന്ന് തരാം, പൈസ തരുന്നു പോകും. ഓക്കെ, ഹാപ്പി അല്ലേ? എല്ലാവരും ഫോളോ ആക്കിനാ?
ഇല്ല, ഞാൻ ഫോളോ ആക്കി ഡൗട്ടാണ്.
നീ ഫോളോ ആക്കിനാ. അപ്പോൾ ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ കേട്ടോ. കേരളത്തിൽ ആദ്യമായിട്ട് വന്ന കേരളത്തിൽ ആദ്യമായിട്ട് കുടുംബശ്രീ വന്നിനി, അത് ഏത് ജില്ല അറിയോ?
കോഴിക്കോടാ.
കോഴിക്കോട്.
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 മലപ്പുറം.
Malappuram.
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 Malappuram. Hundred hundred hundred. Happy അല്ലേ? സാറില്ല പോട്ടിട്ടാ. ഓക്കെ, അങ്ങോട്ട് ആള് നിർത്തായിരുന്നു, പക്ഷെ എന്നെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ടല്ലോ തരണം. ഓക്കെ, ഹാപ്പി അല്ലേ? ഞാൻ വീട്ടിലെ വൈൻഡപ്പ് ആക്കി റൂമിൽ വന്ന ടൈം എനിക്ക് ഫോളോവർ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കേട്ടോ, നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് അക്ഷയ സെന്റർ എന്ന ജില്ല, അക്ഷയ സെന്റർ എന്ന ജില്ല ഏത്?
ആ, മലപ്പുറം.
മലപ്പുറം. ഈ got hundred rupees. Happy അല്ലേ?
ഹാപ്പി.
അപ്പോൾ നിർത്തി തന്നെ ഹൺഡ്രഡ് റുപ്പീസ് കിട്ടി. അപ്പോൾ ഡബിൾ ഹാപ്പി. അപ്പോൾ enjoy.
അവിടെ അഞ്ച്.
Okay, thank you. So guys, video എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മലപ്പുറത്ത് ഫുള്ള് സെറ്റാണ്, പവറാണ്. അപ്പോൾ ഞാനും ഹാപ്പി, പിള്ളേർ ഹാപ്പി, നിങ്ങൾ ഹാപ്പി എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ do like, do share, do subscribe. Tata.